സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. M A Holidays, Yas Complex, Muvattupuzha.
പൊതു ശൗചാലയങ്ങൾക്ക് മാതൃകയായി കല്ലൂർക്കാട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ പൊതു ശുചിമുറി. പ്രതിഫലം നോക്കാതെ ദിവസവും രണ്ടു നേരമാണ് മനോജ് അഗസ്റ്റിൻ ശുചിമുറികൾ വൃത്തിയാക്കുന്നത്.
മൂക്കുപൊത്താതെ കയറാവുന്ന ഈ പൊതു ശൗചാലയം വേറിട്ടൊരു മാതൃകയാവുകയാണ്. കല്ലൂർക്കാട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ സ്ഥിതി ചെയ്യുന്ന പൊതു ശൗചാലയമാണ് സദാ ശുചിത്വപൂർണമായിരിക്കുന്നത്. മറ്റ് ബസ് സ്റ്റാൻഡുകളിലും പൊതു ഇടങ്ങളിലുമുള്ള ശൗചാലയങ്ങളിൽ പ്രാഥമിക ആവശ്യങ്ങൾക്കായി എത്തുന്നവരിൽ നിന്നും ഫീസ് പിരിക്കാൻ ഇരിക്കുന്ന ഒരു ജോലിക്കാരനെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയില്ല. പകരം ഇഷ്ടമുണ്ടെങ്കിൽ പണം നിക്ഷേപിക്കാവുന്ന പെട്ടി മാത്രമേ ഇതിനു മുന്നിൽ സ്ഥാപിച്ചിട്ടുള്ളൂ. പ്രതിഫലം നോക്കാതെ ഈ ശൗചാലയം ശുചിയാക്കിയിടുന്നത് പെയിന്റിംഗ് ജീവനക്കാരനായ വേങ്ങച്ചുവട്ടിൽ മനോജ് അഗസ്റ്റിനാണ്. ദിവസം രണ്ടു പ്രാവശ്യം ശുചിമുറികൾ വൃത്തിയാക്കിയിടുവാൻ മനോജ് സമയം കണ്ടെത്തുന്നു. കല്ലൂർക്കാട് പഞ്ചായത്തിൽ നിന്നും കരാർ അടിസ്ഥാനത്തിൽ ബസ് സ്റ്റാൻഡിൽ എത്തുന്ന വാഹനങ്ങളിൽ നിന്നും മറ്റും ഫീസ് പിരിക്കുന്നത് മനോജിന്റെ ഭാര്യ ജിസ്നയാണ്. കൂടാതെ വിശ്രമ കേന്ദ്രത്തോട് ചേർന്ന് ഒരു ചെറിയ കടയും ഇവർ നടത്തുന്നുണ്ട്. ശുചിമുറികൾ സദാ ശുചിയായിരിക്കണമെന്ന നിർബന്ധമാണ് പ്രതിഫലം നോക്കാതെ ശുചിയാക്കിയിടുവാൻ പ്രേരിപ്പിക്കുന്നതെന്ന് മനോജ് പറയുന്നു.
ഞാൻ എല്ലാ ദിവസവും ഇത് ക്ലീൻ ചെയ്ത് ക്ലിയറാക്കി ഇടാറാണ് പതിവ്. പിന്നെ നമുക്കിവിടെ കിണറുണ്ട്, വാട്ടർ സപ്ലൈയുടെ കണക്ഷനുമുണ്ട്. അപ്പോൾ അതിന് നമുക്ക് വെള്ളം അടിച്ചിട്ട് നമ്മൾ രാവിലെയും വൈകിട്ടും ക്ലീൻ ചെയ്തിടാറാണ് പതിവ്. ആളുകൾ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ് ഉപയോഗിക്കുന്നത്. വേറെ മോശപ്പെട്ട രീതിയിൽ അങ്ങനെ ഇട്ടിട്ട് പോകാറില്ല. പൈസ പിരിവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസ നമ്മൾ രണ്ട് ബോക്സ് വെച്ചിട്ടുണ്ട്. നിർബന്ധിതമായിട്ടുള്ള പിരിവില്ല. ഇത് ഉപയോഗിക്കണമെങ്കിൽ പൈസ തന്നെ എന്ന നിർബന്ധിത പിരിവില്ല. നമ്മൾ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ആൾക്കാർ ഉപയോഗിച്ചതിന് ശേഷം പൈസ ഇടാറാണ് പതിവ്. ഇനിയിപ്പോൾ നമ്മൾ ആൾക്കാരാരെങ്കിലും ഇട്ടില്ലേലും നമ്മൾ നിർബന്ധിതമായി പിരിവില്ല. ഇടാതെ ഉപയോഗിക്കുന്നുണ്ട്. എങ്കിൽ തന്നെ നല്ലൊരു ശതമാനം ആളുകൾ ഈ കാര്യങ്ങളുമായിട്ട് സഹകരിക്കുന്നുണ്ട്.
പൊതു ശൗചാലയങ്ങൾ വൃത്തികേടാക്കിയിടുന്ന സാമൂഹ്യ വിരുദ്ധരുടെ ശല്യവും ഇവിടെ കുറവാണ്. അതിനാൽ രാത്രിയിലും പൂട്ടാറില്ല. ശൗചാലയത്തിന് മുന്നിൽ വെച്ചിരിക്കുന്ന പെട്ടിയിൽ ഒരു മാസത്തിൽ ഇരുന്നൂറ് രൂപയിൽ താഴെ മാത്രമേ കളക്ഷൻ ലഭിക്കുന്നുള്ളൂ എങ്കിലും ഇതൊന്നും ഗൗനിക്കാതെ മനോജ് തന്റെ നിഷ്കാമ സേവനം തുടരുകയാണ്. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.